ഇത് പവൻ ഗോപാൽ. പേരും ജനിച്ച സ്ഥലവും ഒന്നും ഓർക്കാനാകാതെ തെരുവിൽ അലഞ്ഞു തിരിഞ്ഞവൻ. kollam kallumthazhath മനോനില തെറ്റി അലയുമ്പോഴാണ് കിളികൊല്ലൂർ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഓഗസ്റ്റ് 9-ന് പോലീസ് ജീവകാരുണ്യ പ്രവർത്തകൻ ശക്തികുളങ്ങര ഗണേശനെയും ബാബുവിനെയും വിളിച്ചു വരുത്തി യുവാവിന്റെ താടിയും മുടിയും വടിച്ച് കുളിപ്പിച്ച് വൃത്തിയാക്കി പുതിയ വസ്ത്രങ്ങളും ഭക്ഷണവും വാങ്ങി നൽകിയ ശേഷം kollam കോയിവിളയിൽ പ്രവർത്തിക്കുന്ന ബിഷപ്പ് ജെറോം അഭയകേന്ദ്രത്തിൽ എത്തിച്ചു. പിന്നീട് പവനിൽ വന്ന മാറ്റം അതിശയിപ്പിക്കുന്നതായിരുന്നു. ഇവിടുത്തെ ചിട്ടയായ ജീവിതവും ചികിത്സയും ഈ യുവാവിന്റെ മനോനിലയിൽ പുരോഗതിയുണ്ടാക്കി. അങ്ങനെ താൻ കർണാടക സ്വദേശിയാണെന്നും പേര് പവൻ ഗോപാലാണെന്നും വെളിപ്പെടുത്തി. ബന്ധുക്കളുടെ മേൽവിലാസവും ഫോൺ നമ്പരും യുവാവ് നൽകി. തുടർന്ന് ബന്ധുക്കളെ വിവരം അറിയിച്ചു. വിവരമറിഞ്ഞു ഓടിയെത്തിയ അവർ ചവറ തെക്കുംഭാഗം പോലീസിന്റെ സാന്നിധ്യത്തിൽ Bishop Jerome managing trustee Kunjachan S ആറാടനിൽ നിന്നും പവൻ ഗോപാലകൃഷ്ണനെ ഏറ്റുവാങ്ങി. പവന്റെ സഹോദരി അനുജനെ ചേർത്ത് പിടിച്ച് മൊബൈലിൽ ചിത്രങ്ങൾ കാട്ടിക്കൊടുത്തത് ഇമ ചിമ്മാതെ പവൻ നോക്കിയിരിക്കുന്നത് ഹൃദയസ്പർശിയായ കാഴ്ചയായിരുന്നു. സ്നേഹനിധികളായ സഹോദരങ്ങളുടെ കൈകളിൽ പവനെ ഏൽപ്പിച്ചപ്പോൾ ജീവകാരുണ്യ പ്രവർത്തകൻ ശക്തികുളങ്ങര ഗണേഷ്, സാമൂഹിക പ്രവർത്തകൻ അജിത്, ഓഫീസ് സ്റ്റാഫ് രാഹുൽ, ജോബ് എന്നിവരുടെ മനസ്സും നിറഞ്ഞു. പവനെ തിരികെ കിട്ടിയതിൽ സഹോദരനും സഹോദരിയും എല്ലാവരോടും തങ്ങളുടെ നന്ദിയും കടപ്പാടും അറിയിച്ചാണ് മടങ്ങിയത്. ഇതുപോലെ തെരുവിലലയാൻ വിധിക്കപ്പെട്ട എത്രയോ പവന്മാർ നമ്മുടെ ചുറ്റുമുണ്ട്. അല്പം കരുതൽ അല്ലെങ്കിൽ സ്നേഹം അവർക്ക് സമ്മാനിച്ചാൽ ഒരു പുനർജന്മമായിരിക്കും അവർക്ക് കിട്ടുക. News desk, kerala today.